സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിൽ വലിയ നേട്ടങ്ങളാണ് ഈ സർക്കാർ കൈവരിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് എല്ലാവർക്കും തന്നെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ നിയമനിർമ്മാണങ്ങൾ ഉൾപ്പെടെ ഈ സാമ്പത്തിക ബഡ്ജറ്റിൽ സംസ്ഥാന സർക്കാർ അവതരിപ്പിച്ചു കഴിഞ്ഞു. അതുമാത്രമല്ല, കഴിഞ്ഞ പത്തു വർഷക്കാലം കൊണ്ട് നമ്മളുടെ സംസ്ഥാനത്ത് ആരോഗ്യ മേഖലയിൽ വലിയ നേട്ടങ്ങളാണ് കൈവരിച്ചിട്ടുള്ളത്. ഇനി അത് മാത്രമല്ല, നമ്മളുടെ സംസ്ഥാനത്ത് ഈ കഴിഞ്ഞ കാലയളവിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കി. അതുമാത്രമല്ല, അവർക്ക് വേണ്ടി എണ്ണായിരം കോടി രൂപയ്ക്ക് മുകളിലാണ് സംസ്ഥാന സർക്കാർ അനുവദിക്കുകയും ചെയ്തിട്ടുള്ളത്. നാൽപ്പത്തിരണ്ട് ലക്ഷത്തിന് മുകളിൽ വരുന്ന കുടുംബങ്ങൾ നിലവിൽ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഉള്ളവരാണ്. അതായത് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്ന സ്കീമിന് കീഴിൽ, കാസ്പ് എന്ന് പറയുന്ന സ്കീമിന് കീഴിൽ ഉള്ളവരാണ്. അപ്പോൾ അവർക്കെല്ലാം പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, താലൂക്ക് ജില്ലാ ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ എന്നിവിടങ്ങളിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അത് ഏത് രോഗങ്ങൾക്കായിക്കോട്ടെ അല്ലെങ്കിൽ സർജറികൾക്കായിക്കോട്ടെ സൗജന്യ ചികിത്സയാണ് സംസ്ഥാന സർക്കാർ ഉറപ്പു നൽകുന്നത്. ആശുപത്രിയിൽ എത്തിച്ചേരുന്ന സമയം മുതൽ ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഫീസ്, റൂം റെൻറ്റ്, സർജറിക്ക് വേണ്ട ഉപകരണങ്ങളുടെ ചെലവുകൾ, അതോടൊപ്പം തന്നെ I C U charge, ഇതെല്ലാം തന്നെ നമുക്ക് സൗജന്യമായിട്ട് ലഭിക്കുകയാണ്. ഇനി അത് മാത്രമല്ല, ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഇല്ലാത്തവർക്ക് കാരുണ്യ ബെനവലന്റ് ഫണ്ട് എന്ന് പറയുന്ന കെ ബി എഫ് എന്ന് പറയുന്ന ഒരു സ്കീമുണ്ട്. അതിന് പ്രകാരം രണ്ട് ലക്ഷം രൂപ വരെ, കുടുംബ വാർഷിക വരുമാനം മൂന്ന് ലക്ഷം രൂപയിൽ താഴെയായിരുന്നാൽ മതി. A P L ration card ആണെങ്കിലും കാരുണ്യ ബെനവലന്റ് ഫണ്ടിന്റെ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അത് മാത്രമല്ല, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെ മുൻപ് നമുക്ക് ടോക്കൺ എടുക്കുന്നതിന് വേണ്ടി, അപ്പോയിൻമെന്റ് എടുക്കുന്നതിന് വേണ്ടി ക്യൂ നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതെല്ലാം തന്നെ മാറ്റിയിരിക്കുകയാണ്. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ ഇ ഹെൽത്ത് പോർട്ടൽ വഴി നമ്മളുടെ മൊബൈൽ നമ്പർ നൽകി നമുക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. ഏത് ജില്ലയിലാണോ നമുക്ക് അപ്പോയിൻമെൻറ്റ് വേണ്ടത്, അതോടൊപ്പം തന്നെ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണോ, ഏത് സേവനമാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, അത് കൃത്യമായിട്ട് നമ്മളുടെ സമയ ക്രമീകരണം അനുസരിച്ച് സ്ലോട്ട് എടുക്കുന്നതിന് വേണ്ടി, അതായത് മുൻകൂർ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യുന്നതിന് വേണ്ടി, അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി എല്ലാം ഉള്ള സംവിധാനം ഇ ഹെൽത്ത് പോർട്ടലിൽ സംസ്ഥാന സർക്കാർ സജ്ജീകരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ തിരക്കില്ലാതെ ഡോക്ടറെ കാണുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ചികിത്സ നേടുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കുന്നതുമായിരിക്കും. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെ എല്ലാ തരത്തിലും ആധുനിക സൗകര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുകയാണ്. അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയ I C U, അതോടൊപ്പം തന്നെ ഡയാലിസിസ് യൂണിറ്റുകൾ, അങ്ങനെയുള്ള പല കാര്യങ്ങൾ നമ്മളുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. വീടുകളിലിരുന്ന് പോലും ഡയാലിസിസ് ചെയ്യാൻ സാധിക്കുന്ന പെരിട്ടോണിയൽ യൂണിറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മളുടെ സംസ്ഥാനത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പതിനാല് ജില്ലകളിലും ഇപ്പോൾ മെഡിക്കൽ കോളേജുകൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇനി അത് മാത്രമല്ല, സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഏറ്റവും ജനപ്രിയ പ്രഖ്യാപനം പുതിയ ആരോഗ്യ ഇൻഷുറൻസ്, അതായത് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി, കാസ്പിൽ അംഗത്വമില്ലാത്ത വ്യക്തികൾക്ക് വരെ പുതിയ ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുന്നതിന് വേണ്ടി അൻപത് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. നമ്മളൊരു ചെറിയ പ്രീമിയം അടയ്ക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഈ നമ്മളുടെ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട എല്ലാ അംഗങ്ങൾക്കും ഈ അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്ന രീതിയിലായിരിക്കും ഈ പദ്ധതി സംസ്ഥാന സർക്കാർ അവതരിപ്പിക്കുന്നത്. വളരെ വൈകാതെ ഇതിൻ്റെ രൂപരേഖ സംസ്ഥാന സർക്കാർ അവതരിപ്പിക്കുന്നതും രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സൗജന്യ ആരോഗ്യ പരിരക്ഷ നൽകുന്നതിൽ തുടർച്ചയായിട്ട് ആ, മൂന്ന് വർഷം നമുക്ക് അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. ഹൃദയമാറ്റൽ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെ നടത്തിയ ജില്ലാ ആശുപത്രികൾ വരെ നമ്മളുടെ സംസ്ഥാനത്തുണ്ട് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ അത്യാധുനിക ചികിത്സാ സംവിധാനങ്ങൾക്ക് സ്വകാര്യ ആശുപത്രികളെ സമീപിക്കേണ്ട ആവശ്യം പോലുമില്ല. സർക്കാർ ആശുപത്രികളിൽ ഇതിനുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ ഒരുക്കിയിരിക്കുകയാണ്. വളരെ വൈകാതെ എല്ലാ വിഭാഗങ്ങൾക്കും സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുമ്പോൾ നമുക്ക് ചികിത്സകൾ വിദൂരമല്ല എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.